ശബരിമല സ്വർണക്കൊള്ള കേസിലെ പ്രതി എൻ വാസു ജാമ്യം തേടി സുപ്രീം കോടതിയിൽ. ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് അപ്പീൽ. സജു തോമസ് വിവരങ്ങളുമായി ചേരുകയാണ്. സജു, എൻ വാസു അപ്പോൾ സുപ്രീം കോടതിയിലാണ് ഇപ്പോൾ അപേക്ഷ നൽകിയിരിക്കുന്നത്.
മഹേഷ്, എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമല സ്വർണക്കൊള്ള കേസിൽ ജാമ്യം തേടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ എൻ വാസു അപ്പീൽ നൽകിയിരിക്കുന്നത്. ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് ഇപ്പോൾ അപ്പീൽ നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ സുപ്രീം കോടതി വിന്റർ സെഷൻ അവധിയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തിങ്കളാഴ്ചയാണ് സുപ്രീം കോടതിയിൽ നടപടിക്രമങ്ങൾ പുനരാരംഭിക്കുക. എന്തായാലും അടുത്ത ആഴ്ചയോടുകൂടി ഈ അപ്പീൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ എൻ വാസുവിന് നേരത്തെ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിമർശനങ്ങളായിരുന്നു ഈ അന്ന് ഹൈക്കോടതി ഉയർത്തിയത്. പ്രത്യേകിച്ച് സ്വർണപ്പാളിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുമായി കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ അത്തരത്തിലുള്ള സംഭവം ഇല്ല എന്നായിരുന്നു എൻ വാസു ഹൈക്കോടതിയിൽ വാദിച്ചത്. അപ്പോൾ അപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ വാസുവിനെതിരെ ഹൈക്കോടതിയിൽ തന്നെ ഉയർന്നിരുന്നു. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ജയശ്രീയുടെ അറസ്റ്റ് സുപ്രീം കോടതി നീട്ടിവെച്ചിരുന്നു. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിൽ നേരത്തെ അപ്പീലുമായി അപ്പീലുമായി മറ്റൊരു അംഗം എത്തിയിരുന്നു, കെ പി ശങ്കർദാസ്. ഇവരുടെയൊക്കെയും അപ്പീൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഈ കേസിൽ അറസ്റ്റിലോ അറസ്റ്റിലായിരിക്കുന്ന എൻ വാസു സുപ്രീം കോടതിയിൽ ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് അപ്പീൽ നൽകിയിരിക്കുന്നത്. മഹേഷ്.